അവനവൻ ഇഷ്ടപ്പെട്ട പാർട്ടി. ഹാവൽസ്, ഓരോ ലൈറ്റിലും ഡിലൈറ്റ്.
ചിന്മയ വിദ്യാലയ കളത്രയുടെ നേതൃത്വത്തിൽ മയക്കുമരുന്നിനെതിരെ ബോധവൽക്കരണം നടത്തി. മയക്കുമരുന്ന് വിരുദ്ധ ക്യാമ്പസുകൾ കെട്ടിപ്പടുക്കുക എന്ന ലക്ഷ്യവുമായി കാട്ടിപ്പറമ്പ് കളത്തറ ചിന്മയ വിദ്യാലയത്തിൽ ബോധവൽക്കരണ പരിപാടികൾ സംഘടിപ്പിച്ചു. സൈക്കോളജി കൗൺസിലിംഗ് വകുപ്പും S H S G A യൂണിറ്റും സംയുക്തമായി നടത്തിയ ബോധവൽക്കരണ പരിപാടി കൊച്ചി അസിസ്റ്റന്റ് പോലീസ് കമ്മീഷണർ പി രാജ്കുമാർ ഉദ്ഘാടനം ചെയ്തു.
നെയ്മർ ഒരു വ്യക്തിയുടെ പേരിൽ ലോകം അറിയപ്പെടുക, രാജ്യം തന്നെ അറിയപ്പെടുക, അല്ലേ? ശരിയാണ്. വേടന വേടൻ ഏ, കേരളം. വേടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോ എല്ലാവർക്കും അറിയാം, കേരളത്തിൽ അറിയപ്പെടുന്ന, അല്ലെങ്കിൽ ഇന്ത്യയിൽ അറിയപ്പെടുന്ന താരമാണ്. ലാസ്റ്റ് സമയത്ത് ഓസ്ട്രേലിയയിലുള്ള ഒരാൾക്കാരെ ഇങ്ങനെ ഒരു കാര്യവുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ അവർ ഓസ്ട്രേലിയയിൽ പ്രോഗ്രാം അവതരിപ്പിക്കാൻ വേണ്ടി കിട്ടുമോ എന്ന് ചോദിക്കുകയാണ്. അദ്ദേഹത്തെ കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ പറഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചൊക്കെ മുഴുവൻ ഫുള്ളായെന്നാ പറഞ്ഞത്. പറഞ്ഞാൽ അത്രമാത്രം പ്രോഗ്രാമുകൾ കൊണ്ട് നിറഞ്ഞിരിക്കുക. അദ്ദേഹത്തിന് നിന്ന് തിരിയാൻ നേരമില്ല. എന്തുകൊണ്ട് അദ്ദേഹത്തിന് നിന്ന് തിരിയാൻ നേരമില്ലാത്ത? അദ്ദേഹത്തിന്റെ പ്രൊഫഷൻ ഏതാ? അദ്ദേഹം തന്നെ സ്വന്തമായിട്ട് രചിച്ച് സംഗീതം കൊടുത്ത് അത് ജനങ്ങളുടെ മുമ്പാകെ അവതരിപ്പിച്ചപ്പോൾ ജനങ്ങൾക്കിടയിൽ നിന്ന് കിട്ടിയ സ്വീകാര്യതയാണ് അദ്ദേഹത്തെ ലോകം അറിയുന്ന ആളാക്കി മാറ്റിയത്, അല്ലേ? ഓസ്ട്രേലിയയിലൊക്കെ വിളിച്ചിട്ട് കിട്ടില്ല. അവരെ അവരെല്ലാ ചെലവും കൊടുത്തുകൊണ്ട് ഒരു മണിക്കൂറിന് ഇത്ര രൂപ വെച്ച് കൊടുത്തുകൊള്ളാമെന്ന് പറഞ്ഞ് വിളിച്ചിട്ട് പോലും പോകാൻ സമയമില്ല എന്ന് പറഞ്ഞാൽ അവരത്രയും പ്രശസ്തരാണ്. അതുപോലെ ആയിരിക്കണം നമ്മുടെ ഉള്ളിലുള്ള ഓരോ കുട്ടിയുടെയും ഉള്ളിൽ ഓരോ ലഹരിയുണ്ട്. ആ ലഹരി എന്ന് പറയുന്നത് ചിത്രം വരക്കാനുള്ള കഴിവാണെങ്കിൽ എന്ത് ചെയ്യണം? ആ ചിത്രരചനയിലൂടെ ആ ആളുടെ പേരറിയപ്പെടുമ്പോൾ ആ ആള് കേരളക്കാരനാണ്, ഇന്ത്യക്കാരനാണ്, ലോകമെമ്പാടും അറിയപ്പെടുന്ന ഒരാളായി മാറും.
ചടങ്ങിൽ പ്രിൻസിപ്പൽ ഡോക്ടർ എം അനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. വിഷയത്തിൽ ചിന്മയ സ്കൂൾ നടത്തുന്ന മികച്ച പ്രവർത്തനങ്ങളെ school trends C E O doctor M Harikrishnan പ്രശംസിച്ചു.
Celebrating the International Day Against Drug Abuse and Illicit Trafficking. On this day, I am happy to inform you that in Kochi locality, our school has been selected as lead collaborator Hub School under the objective of the Hub and Spoke School Spoke model to meet the goals of N E P twenty twenty on student counseling and well-being. Our responsibility as Hub School is to coordinate with the Spoke School for smooth execution and ensuring and
Dubai international digital ഫെസ്റ്റിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച ഹരിഗോവിന്ദ്, ആദിദേവ് എന്നീ വിദ്യാർത്ഥികളെ യോഗത്തിൽ ആദരിച്ചു. സ്കൂളിലെ സൈക്കോളജി ലാബിന്റെ ഉദ്ഘാടനവും മികച്ച വിദ്യാർത്ഥികൾക്കുള്ള അവാർഡ് ദാനവും എ സി പി രാജ്കുമാർ നിർവഹിച്ചു. സൈക്കോളജി വിഭാഗം മേധാവി പ്രസീത, vice principal Pinky Santhosh, N P Susmitha, academic coordinator Rekha S Sujatha, K S Soumya, P T A പ്രതിനിധി യോഗേഷ് ശർമ്മ, ധന്യ ഡി പ്രഭു എന്നിവർ സംസാരിച്ചു. News bureau, Palluruthy.